അത് കണ്ടോ, നമ്മളിപ്പോ പോവാൻ പോകുന്നത് അതുപോലെ തന്നെ ലോകത്തിലെ one of the fastest train ആയിട്ടുള്ള ഷിൻകാൻസണിലാണ്. അതായത് ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിൻസ് ആണ് ഷിൻകാൻസൺസ്. അതിൽ nozomi എന്ന് പറഞ്ഞ ട്രെയിന് നമ്മളിപ്പോ പോകാൻ പോകുന്ന ടോക്കിയോന്ന് ഒസാക്ക വരെയുള്ള, അതാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റ്. 500 കിലോമീറ്റർ 2 മണിക്കൂർ 21 മിനിറ്റിലാണ് തീർക്കുന്നത്. ഏകദേശം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 580 കിലോമീറ്റർ ആണ്. അപ്പൊ ആ ദൂരം 2.5 മണിക്കൂറിലാണ് അത് റൺ ചെയ്ത് തീർക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിൽ ഒരിക്കൽ മാത്രം ഏതോ 35 സെക്കൻഡ് നേരത്തെയോ ലേറ്റ് ആവുമോ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു അടിപൊളിയായിരിക്കും കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 2.5 മണിക്കൂറിൽ എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോകുന്ന പോക്കുണ്ടല്ലേ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രീക്വൻസിയും കൂടി കേട്ടോ. ലൈക്ക് എവറി 10 അല്ലെങ്കിൽ 15 മിനിറ്റ്സിൽ ഈ വണ്ടിയുണ്ട്. Fan girl moment happening right now. ഞാൻ ഷിൻകാൻസൺ ഫാനായി.